പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് ഇത് കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ട് ഷോർട്ട് കട്ട് നമുക്ക് കൊടുക്കുന്ന കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പെയ്മെന്റ് ചെയ്യാനും സ്കാൻ ചെയ്ത് പൈസ അയക്കാനുമെല്ലാം നാല് ഷോർട്ട് കട്ട് രീതിയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത്. അത് ഗൂഗിൾ പേ കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ ഗൂഗിൾ പേ ആണ് കൂടുതൽ ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കാണാവുന്നതാണ്. എന്നാൽ ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് ഫോൺ പേയിൽ നമുക്ക് ഇങ്ങനെ ഷോർട്ട് കട്ട് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ച് ആണ്. എന്തായാലും നിങ്ങൾക്കറിയാം, ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷനാണ് നമുക്ക് പണമിടപാടിന് വേണ്ടിയിട്ട് കൂടുതൽ ആൾക്കാരും ഉപയോഗിക്കുന്നത്. ചിലർ ഗൂഗിൾ പേ ആണ് കൂടുതൽ ആശ്രയിക്കുന്നത്, ചിലർ ഫോൺ പേ ആണ് ആശ്രയിക്കുന്നത്. പലരും പല രീതിയിലാണ്. അങ്ങനെ ഫോൺ പേയിൽ നമുക്കെങ്ങനെ ഷോർട്ട് കട്ട് കൊണ്ടുവരാം, ആപ്ലിക്കേഷനിൽ കയറാതെ നമുക്ക് പേയ്മെന്റ് നടത്താനുള്ള ഷോർട്ട് കട്ട് കൊണ്ടുവരാം എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരമാവും എന്നാണ് എന്റെ വിശ്വാസം. ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫോൺ പേ ആപ്ലിക്കേഷൻ ഇതുപോലെ ഫോണിൽ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ നാല് ഓപ്ഷൻ, ഗൂഗിൾ പേ പോലെ തന്നെ നാല് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒന്ന് ബാങ്ക് ബാലൻസ്, രണ്ട് സെൻഡ് മണി, മൂന്ന് ട്രാൻസാക്ഷൻ, നാല് സ്കാൻ എനി ക്യു ആർ. ഇത് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് ആദ്യം ബാങ്ക് ബാലൻസിന്റെ ആ ഐക്കണിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഇതുപോലെയാവും. അത് നമുക്കൊരു ഭാഗത്ത് കൊണ്ടുവയ്ക്കാം. അതിനുശേഷം നമുക്ക് സെൻഡ് മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതും നമുക്കിത് ഇതുപോലെ ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. അതിനുശേഷം ട്രാൻസാക്ഷൻ, അതും നമുക്കൊരുപോലെ കൊണ്ടുവയ്ക്കാം. സ്കാൻ എനി ക്യു ആർ എന്നുള്ള ഓപ്ഷൻ ഇത് നമ്മളിതുപോലെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം അതിലും ലോങ് പ്രസ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് വേർപെട്ട് ഇതുപോലെ ആകത്തുള്ളൂ. ഇത് നാലും നമുക്ക് ആപ്ലിക്കേഷനിൽ കയറാതെ തന്നെ ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഹോം പേജിലോ അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ കണക്കിനുള്ള ഏതെങ്കിലും നമ്മുടെ ഫോണിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് ബാലൻസ് ഇവിടെ വെച്ച് തന്നെ ചെക്ക് ചെയ്യാം പെട്ടെന്ന്. വളരെ ഉപകാരമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇതാ കേട്ടോ. നമുക്കിപ്പോൾ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ചെക്ക് ചെയ്യാം. അത് പോയിട്ട് അടുത്ത ഓപ്ഷൻ സെൻഡ് മണി എന്നാണ്. കൂട്ടുകാർക്ക് നമുക്ക് പൈസ അയച്ചു കൊടുക്കണമെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി.
പെട്ടെന്ന് നമുക്ക് ഫോൺ പേയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ തന്നെ എടുക്കാവുന്നതാണ്. കണ്ടോ, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ സ്കാൻ ചെയ്ത് പൈസ അയക്കാൻ വേണ്ടിയിട്ട് സ്കാനർ നമുക്കിതുപോലെ എടുക്കാവുന്നതാണ്. എന്തായാലും ഇത് നാല് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഹോം പേജിൽ എളുപ്പത്തിന് എടുക്കാൻ കണക്കിന് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേയ്മെന്റ് നടത്താൻ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഈ നാല് കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾ ഫോൺ പേ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഓപ്ഷൻ നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.